ക്ക് സ്തുതിയായിരിക്കട്ടെ. രൂപതയുടെ അധ്യക്ഷൻ മാർ കല്ലറങ്ങാട്ട് പിതാവിൻ്റെ നിർദ്ദേശമനുസരിച്ച് സഭാ നവീകരണവുമായി ബന്ധപ്പെട്ട് രൂപത ഇൻ്റർനെറ്റ് ഇവാഞ്ചലൈസേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ശുശ്രൂഷകളിലാണല്ലോ ഈ വേളയിൽ നമ്മൾ. ഈ തരുണത്തിൽ കരിസ്മാറ്റിക് നവീകരണ ശുശ്രൂഷകളുടെ സമാരംഭത്തെക്കുറിച്ച്, അതിൻ്റെ ഉറവിടങ്ങളെക്കുറിച്ചൊക്കെ നമ്മളൊന്ന് പങ്കുവയ്ക്കുകയാണ്. വചനത്തിൽ നമ്മളിങ്ങനെ വായിക്കുന്നു, ക്രിസ്തുവിലായിരിക്കുന്നവൻ പുതിയ സൃഷ്ടിയാണ്. കരിസ്മാറ്റിക് നവീകരണത്തിൻ്റെ ഒരു നിർവചനം ഇപ്രകാരം നമുക്ക് വേണേൽ വായിച്ചെടുക്കാം. ക്രിസ്തീയ ജീവിതത്തെ അതിൻ്റെ പൂർണ്ണതയിലേക്ക് ഉയർത്തുന്നതിന് വിശ്വാസികളായ നമ്മിലെ സഹ നമ്മെ സഹായിക്കുന്ന ഉത്തമമായ ഒരു മാർഗമാണ് കരിസ്മാറ്റിക് നവീകരണം. അതായത് എഫെസസ് നാല് പതിമൂന്ന് വചനപ്രകാരം മാമോദീസായുടെ ഫലങ്ങൾ ജീവിച്ച് യേശുക്രിസ്തുവിൽ പക്വതയാർന്ന മനുഷ്യരായി തീരുകയും ചെയ്യുക എന്നതാണ്. സഭാ നവീകരണത്തിൻ്റെ സുവിശേഷവൽക്കരണത്തിൻ്റെ പ്രിൻസിപ്പൽ ഏജൻറ്റ് ഹോളി സ്പിരിറ്റാണ്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒൻപതില് ജനുവരി ഇരുപത്തഞ്ചാം തീയതി ഇരുപത്തിമൂന്നാം ജോൺ മാർപ്പാപ്പ രണ്ടാം വത്തിക്കാൻ കൗൺസിൽ പ്രഖ്യാപിച്ചത് സഭയിലൊരു നവീകരണത്തിൻ്റെ ആരംഭം കുറിക്കുകയായിരുന്നു. സഭയെ നവീകരിക്കാൻ ദൈവാത്മാവിനായി കവാടങ്ങൾ തുറന്നിടാനായുള്ള ആഹ്വാനം ഒരു പുതിയ പെന്തക്കുസ്തായ്ക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനയായിരുന്നു. തൊള്ളായിരത്തി അറുപത്തിരണ്ട് ഒക്ടോബർ പതിനൊന്നിന് ജോൺ ഇരുപത്തിമൂന്നാം മാർപ്പാപ്പയിലൂടെ തുടങ്ങി തൊള്ളായിരത്തി അറുപത്തി അഞ്ച് ഡിസംബർ എട്ടിന് പോൾ ആറാമൻ മാർപ്പാപ്പയിലൂടെ പൂർത്തീകരിക്കപ്പെട്ട കൗൺസിൽ ആധുനിക സഭയുടെ ചരിത്രത്തിൽ ഒരു പുതിയ പെന്തക്കുസ്തായ്ക്ക് വഴിയൊരുക്കി. ഈ കൗൺസിൽ സഭാചരിത്രത്തിലെ നിർണായകമായ ഒരു വഴിത്തിരിവായി തീർന്നു. രണ്ടാം വത്തിക്കാൻ കൗൺസിലിന് ശേഷം കത്തോലിക്ക സഭയിൽ വിവിധങ്ങളായ നവീകരണ സംരംഭങ്ങൾ ഉണ്ടാകുകയുണ്ടായി. അവയിൽ ഏറ്റവും ശക്തമായ ഒന്നാണ് കരിസ്മാറ്റിക് നവീകരണം. അത് ഒരൽമായ മുന്നേറ്റവുമാണ്. കൗൺസിലിന് തുടക്കമിട്ടതിന് ശേഷം അതിൻ്റെ നൂതനമായ കാഴ്ചപ്പാടുകൾക്കും സഭാ നവീകരണത്തിനും അനുസൃതമായി ജീവിത നവീകരണം ആഗ്രഹിച്ച് അമേരിക്കയിലെ പിറ്റ്സ്ബർഗിലുള്ള ഡൂക്കൈൻ സർവകലാശാലയിലുള്ള ഏതാനും വിദ്യാർത്ഥികളും അധ്യാപകരും പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു നിരന്തരം. തൊള്ളായിരത്തി അറുപത്തേഴ് ഫെബ്രുവരിയിൽ പ്രാർത്ഥനാ വേളയിൽ മുഖ്യമായും അവർ നടപടി പുസ്തകത്തിലെ ഒന്ന് മുതൽ നാല് വരെയുള്ള അധ്യായങ്ങൾ വായിച്ച് ധ്യാനിച്ച് പ്രാർത്ഥിച്ച് അഭിഷേകത്തിനായി ഒരുങ്ങിയപ്പോൾ സവിശേഷമായ പരിശുദ്ധാത്മാവിൻ്റെ വലിയ ഒരു അഭിഷേകമുണ്ടായി. അവരിൽ വരദാനങ്ങൾ വെളിപ്പെട്ടു, ദർശനവരങ്ങൾ, പ്രവചനവരങ്ങൾ, ആഴമായ ദൈവസ്നേഹ അനുഭവവും സ്ഥായിയായ മാനസാന്തരത്തിന് അനുഭവത്തിലേക്കുമെല്ലാം അവർ കടന്നു വന്നു. ഈ ആഴമായ ദൈവസ്നേഹ അനുഭവം ജീവിത നവീകരണത്തിനും ഇടയാക്കി. ദൈവാത്മാവിൻ്റെ ഈ വരദാനം കരിസ്മാറ്റിക് നവീകരണം ലോകത്തിലെ പല രാജ്യങ്ങളിലേക്കും തത്ഫലമായി വ്യാപിച്ചു. ഇന്ത്യയിൽ കരിസ്മാറ്റിക് നവീകരണം ആരംഭിച്ചത് തൊള്ളായിരത്തി എഴുപത്തിരണ്ട് ഫെബ്രുവരിയിൽ ബോംബെയിലെ ഒരു പ്രാർത്ഥനാ സമൂഹത്തിലാണ്. കേരളത്തിൽ കരിസ്മാറ്റിക് നവീകരണത്തിൻ്റെ ആരംഭം തൊള്ളായിരത്തി എഴുപത്തഞ്ച് അവസാനം കോഴിക്കോട്ട് വെച്ച് നടന്ന ആദ്യത്തെ കരിസ്മാറ്റിക് ധ്യാനത്തോടു കൂടെയാണ്. തൊള്ളായിരത്തി എഴുപത്തി ആറ് മുതൽ കേരളത്തിലെ കരിസ്മാറ്റിക് നവീകരണം വേഗം വളരുകയും വ്യാപിക്കുകയും ചെയ്തു. കരിസ്മാറ്റിക് നവീകരണം ലോകത്തിലെ പല രാജ്യങ്ങളിലേക്കും വ്യാപിച്ചതോടെ അത് ഏകോപിപ്പിക്കുന്നതിനുള്ള പരിശ്രമങ്ങൾ തുടങ്ങി. തൊള്ളായിരത്തി എഴുപത്തി എട്ടിൽ അന്തർദേശീയ കത്തോലിക്ക കരിസ്മാറ്റിക് നവീകരണ സേവന സമിതി ഇക്രസ് രൂപീകരിക്കപ്പെട്ടു. തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ വത്തിക്കാൻ അത് ഔദ്യോഗികമായി അംഗീകരിച്ചു. അൽമായർക്കുള്ള പൊന്തിഫിക്കൽ കൗൺസിലിൻ്റെ കീഴിലാണ് നവീകരണ മുന്നേറ്റത്തിൻ്റെ ആ വിഭാഗം ഉൾപ്പെടുത്തിയിരിക്കുന്നത്. കേരളത്തിലെ നവീകരണം ഏകോപിപ്പിക്കാൻ തൊള്ളായിരത്തി എഴുപത്തി എട്ടില് കേരള സേവന സമിതി കെ എസ് ടി രൂപമെടുത്തു. രണ്ടായിരത്തി ഒന്നില് കെ സി ബി സി അത് അംഗീകരിച്ചു. എപ്പിസ്കോപ്പൽ അഡ്വൈസറെ നിയോഗിക്കുകയും ചെയ്തു. രണ്ടായിരത്തി നാലില് കരിസ്മാറ്റിക് കമ്മീഷനായി അത് ഉയർത്തപ്പെട്ടു. മൂന്ന് മെത്രാന്മാരടങ്ങുന്ന ഒരു സമിതി അതിനായി നിയമിക്കുകയും ചെയ്തു. ഇന്ന് സഭാ നവീകരണം നമ്മുടെ രൂപതയുടെ പ്ലാറ്റിനം അതിൻ്റെ ആഘോഷത്തിൻ്റെ സമാരംഭം എത്തി നിൽക്കുമ്പോൾ കരിസ്മാറ്റിക് നവീകരണത്തിൻ്റെ ജൂബിലി ആഘോഷം K C B C charismatic commission നിർദ്ദേശിച്ചതനുസരിച്ച് ആയിരം ദിവസത്തെ സഹസ്രദിന ഉപവാസ പ്രാർത്ഥന, സഹസ്രദിന ചെയിൻ മധ്യസ്ഥ പ്രാർത്ഥന രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ പത്തിന് കേരളത്തിലെ എല്ലാ നവീകരണ മുന്നേറ്റ സമിതികളും ഒത്തുചേർന്ന ജെറുസലേം ധ്യാന കേന്ദ്രത്തിൽ K C B C charismatic commission പിതാവ് അലക്സ് താരാമംഗലം പിതാവ് ആ സമ്മേളനത്തിൽ ഉദ്ഘാടനം ചെയ്യുകയും തിരിതെളിച്ച് ഈ ആയിരം ദിവസത്തെ മധ്യസ്ഥ പ്രാർത്ഥന, ചെയിൻ മധ്യസ്ഥ പ്രാർത്ഥന അഥവാ ജൂബിലേവ്സ് അതിന് ഉദ്ഘാടന സമാരംഭിക്കുകയും ചെയ്തു. അതിപ്രകാരമാണ് ക്രമീകരിക്കപ്പെട്ടിരിക്കുന്നത്. ഇരുപത്തിനാല് സോണുകളായി കേരളത്തിലെ മുപ്പത് രൂപതകൾ, മലങ്കര, ലാറ്റിൻ, സീറോ മലബാർ, ഇരുപത്തിനാല് സോണുകളായി അത് വിഭജിച്ച് ഏഴ് സബ് റീജിയനായി അത് ഒരുക്കി എല്ലാ മിനിസ്ട്രികളും ചേർന്ന് മാസത്തിൽ ഒരു ദിവസം എന്ന രീതിയിൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് പെന്തക്കുസ്താ ദിനം വരെ നീളുന്ന ആയിരം ആയിരം ദിവസത്തെ ചെയിൻ മധ്യസ്ഥ പ്രാർത്ഥന ആരംഭിച്ചു. നമ്മുടെ രൂപതയിൽ പാലാ സോണിന് നിർദ്ദേശിക്കപ്പെട്ടിരിക്കുന്ന സമയം ദിവസം എല്ലാ മാസവും ഏഴാം തീയതിയാണ്. ഇരുപത്തിനാല് സോണുകളിലായി ഏഴ് സബ് റീജിയനുകളായി ഏതാണ്ട് നൂറ്റമ്പതോളം സബ് സോണുകൾ, രണ്ടായിരത്തി അഞ്ഞൂറോളം ഇടവക പ്രാർത്ഥന കരിസ്മാറ്റിക് പ്രാർത്ഥനാ ഗ്രൂപ്പുകൾ ഇതിലൂടെ നവീകരണത്തെ ശക്തിപ്പെടുത്തുന്നു. വിവിധ മധ്യസ്ഥ പ്രാർത്ഥനാ കേന്ദ്രങ്ങൾ, ധ്യാന കേന്ദ്രങ്ങൾ, ധ്യാന ടീമുകൾ ഇവയെല്ലാം നവീകരണത്തെ വളരെയധികം ശക്തിപ്പെടുത്തുന്നു. കളമശ്ശേരിയിലെ എമ്മാവൂസ് ആണ് നവീകരണത്തിൻ്റെ ആസ്ഥാനം കാര്യാലയം, ആസ്ഥാന കാര്യാലയം. കേരളത്തിലെ നവീകരണ മുന്നേറ്റത്തെ ഹൃദയത്തിലേറ്റി സഭയുടെ സംവിധാനത്തിൽ വളർത്തിയ കൊല്ലം രൂപതാ മെത്രാനായ ദൈവദാസനായ ജെറോം ഫെർണാണ്ടസ് പിതാവിനെ പ്രത്യേകമായി തരുണത്തിൽ ഓർമ്മിക്കുകയും ചെയ്യുന്നു. ഇരുപത്തിനാല് സോണുകളും വിവിധ മിനിസ്ട്രികളും ചേർന്ന് ഈ ജൂബിലേവൂസ് ശുശ്രൂഷകൾ തുടരുകയാണ്. നമ്മുടെ സോണിന് രൂപതയ്ക്ക് K C B C charismatic commission നിർദ്ദേശിച്ചിരിക്കുന്ന ദിവസം എല്ലാ മാസവും ഏഴാം തീയതിയാണ്.
രൂപതയുടെ പ്ലാറ്റിനം ജൂബിലിയോട് ചേർന്ന് നവീകരണ മുന്നേറ്റത്തെക്കുറിച്ചുള്ള കൂടുതൽ എപ്പിസോഡുകളിലേക്ക് വീണ്ടും നമുക്ക് കാണാം. ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.